ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പതിപോലെ നമ്മെ വീണ്ടെടുത്ത് നമ്മെ രക്ഷിച്ച് തൻ്റെ പ്രിയമക്കളാക്കി സ്വർഗീയ അവകാശികളാക്കി തീർത്തോളം കൊണ്ടുവന്ന നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ തൻ്റെ പ്രിയപുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാൻ ലഭിച്ച ഈ വിലയേറിയ അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ആരാധനയ്ക്കായി എന്നെ പ്രേരിപ്പിച്ച ഒരു വേദഭാഗം, അതായത് എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 17 തുടങ്ങി 21 വരെയുള്ള വാക്യങ്ങളാണ്. അത് മുഴുവനും വായിക്കാനുള്ള സമയമില്ല. എന്നാൽ അതിലെ ചില ആശയങ്ങൾ മാത്രം നമ്മെ ആരാധനയ്ക്ക് പ്രേരിപ്പിക്കുന്നതായ ആശയങ്ങളായതുകൊണ്ട് അത് നമുക്ക് അല്പനേരത്തെ ധ്യാനത്തിനായിട്ട് എടുക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇടവിടാതെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു കർത്തൃദാസനായിരുന്നു നമ്മുടെ പൗലോസ് അപ്പോസ്തലൻ എന്ന് താൻ പല പ്രാവശ്യം തൻ്റെ ലേഖനങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എഫേസ്യ ലേഖനത്തിലും ഫിലിപ്പ ലേഖനത്തിലും കൊലോസ് ലേഖനത്തിലുമൊക്കെയുള്ള അപ്പോസ്തലൻ്റെ ചില പ്രാർത്ഥനകൾ നാം ശ്രദ്ധിച്ചു പഠിച്ചാൽ നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ കേവലം ജൽപ്പനമല്ലേ എന്ന് തോന്നിപ്പോകും. ഇപ്പോൾ നാം എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ കാണുന്ന തൻ്റെ പ്രാർത്ഥനയുടെ ഒരു അംശമാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. തൻ്റെ ഇടപെടാതെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന വിഷയം, അതായത് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, തന്നെ ഇടപെടാതെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുക. അതെത്ര നല്ലൊരു അനുഗ്രഹമാണ്. നാം പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും നമ്മെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് നമ്മുടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിപ്പാൻ. എഫേസോസിലുള്ള വിശ്വാസികളുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടുമുള്ള സ്നേഹത്തെയും കുറിച്ച് കേട്ടിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, അവർക്ക് വേണ്ടി ഇടപെടാതെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എന്തായിരുന്നു തൻ്റെ പ്രാർത്ഥനാ വിഷയം? ഒന്നാമത്, എഫേസോസിലുള്ള വിശ്വാസികൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ ലഭിക്കണം. തുടർന്ന് അവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കണം. അതുമൂലം അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന്, വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനം ഇന്നതെന്നും അവൻ്റെ ബലത്തിൻ വല്ലഭത്വത്തിൽ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും അവർ അറിയണം. പ്രിയമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും ഈ അനുഭവം വേണ്ടതല്ലേ? എഫേസോസിലുള്ള വിശ്വാസികൾക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഈ അനുഭവം വേണ്ടതാകുന്നു.
പൗലോസ് അപ്പോസ്തലൻ്റെ പ്രാർത്ഥന വെറൊരു പ്രാർത്ഥനയായിട്ട് എടുക്കരുത്. നാം ഓരോരുത്തരും വിശ്വാസികളായ നാം ഓരോരുത്തർക്കും ഈ പ്രാർത്ഥന നമുക്ക് വേണ്ടിയും മറ്റു നമ്മുടെ കൂട്ടുവിശ്വാസികൾക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇത് നാം നമ്മുടെ അനുഭവം, ഇത് നമുക്ക് അനുഭവമാക്കേണ്ട, ഓരോ വിശ്വാസികളും തങ്ങളുടെ ജീവിതത്തിൽ അനുഭവമാക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ അപ്പോസ്തലൻ പ്രാർത്ഥനാ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ കൂട്ടു സഹോദരന്മാരിലും ഈ വിലയേറിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും പ്രകാശനവും പരിജ്ഞാനവും അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ ശക്തി, ആ അളവ് നമ്മൾ അറിഞ്ഞ് അതിൻ പ്രകാരം നാം ജീവിക്കണം. അതിനായിട്ടാണ് ഇത് നമുക്ക് എഴുതി എഴുതി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കുക, നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കി അവയ്ക്കൊക്കെ പേര് നൽകി ആകാശവിധാനത്തിന് മുകളിൽ അവയെ സൂര്യചന്ദ്രന്മാരോടൊപ്പം നിർത്തി പരിപാലിക്കുന്ന വലിയവനും ശക്തിയേറിയവനുമായ ഒരു ദൈവത്തിൻ്റെ മുമ്പാകെയാണല്ലോ നാം മുട്ടുകുത്തിയിരിക്കുന്നത്. അങ്ങനെയാണോ നാം മുട്ടുകുത്തിയിരിക്കുന്നത്? അവൻ നമ്മുടെ ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും തൂക്കി നോക്കി പരിശോധിക്കുന്നവനാകുന്നു. ശുദ്ധിയുള്ള പൂർണ്ണ ഹൃദയത്തിൽ നിന്നും ഇടപെടാതെ ശുദ്ധിയുള്ള അധരങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതിസ്തോത്രങ്ങളിൽ മാത്രം പ്രസാദിക്കുന്ന ഒരു ദൈവത്തിനെ അഥവാ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാ നിറവിലാണോ നാം ആരാധിക്കുന്നത്? തന്നെത്താൻ ശോധന ചെയ്തിട്ടാണോ നാം ആരാധിപ്പാൻ കടന്നു വന്നിരിക്കുന്നത്? നമ്മുടെ കർത്താവ് തൻ്റെ തീജ്വാലയ്ക്കൊത്ത കണ്ണുകളാൽ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുമ്പോൾ ശുദ്ധിയുള്ളതായി കാണുമോ? പക, പ്രതികാരം, കോപം, അത്യാഗ്രഹമാകുന്ന വിഗ്രഹാരാധന ഇവയെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണോ നാം ആരാധനയ്ക്കായി കടന്നു വന്നിരിക്കുന്നത്? ക്ഷമിക്കാത്തതും ക്ഷമിക്കപ്പെടാത്തതുമായ തെറ്റുകൾ മറച്ചു വെച്ചിട്ടാണോ നാം വന്നിരിക്കുന്നത്? നാം മറ്റുള്ളവരെ, മനുഷ്യരാരും കൂടി വന്നിരിക്കുന്നവരാരും നമ്മുടെ ഹൃദയത്തെ കാണുന്നില്ല. എന്നാൽ ഹൃദയത്തെ പരിശോധിക്കുന്നൊരു കർത്താവ് നമ്മുടെ മധ്യയുണ്ട്. അവൻ നമ്മുടെ ഓരോരുത്തരെയും ഹൃദയത്തിലേക്ക് എത്തി നോക്കി ആ തീജ്വാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നാം വിശുദ്ധരായി കാണപ്പെടുമോ? നാം അവന് പ്രസാദമുള്ളവരായി കാണപ്പെടുമോ? സങ്കീർത്തനം 50:21 എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. ഈ വചനപ്രകാരമാണോ നാം നമ്മുടെ യാഗം അർപ്പിക്കുന്നത്? നാം ആരെയാണ് മഹത്വപ്പെടുത്തേണ്ടതെന്നും എങ്ങനെയാണ് മഹത്വപ്പെടുത്തേണ്ടതെന്നും ഒക്കെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ തിരുവചനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നാം സ്വയം മഹത്വപ്പെടുത്തുന്നവരും മറ്റുള്ളവരുടെ പ്രശംസ പ്രശംസയും മഹത്വവും ആഗ്രഹിക്കുന്നവരല്ലേ? എന്നാൽ എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന് ദൈവം തൻ്റെ വചനത്തിൽ കൂടെ നമ്മോട് പറഞ്ഞിരിക്കുന്നു. ആ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങാറുണ്ടോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? 1 കൊരിന്ത്യർ 6:20 പറഞ്ഞിരിക്കുന്നു, നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ദൈവം അത് നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാകുന്നു. എന്തുകൊണ്ടാകുന്നു? ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ഒരു അശുദ്ധിയും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് റോമാലേഖനം 12-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ശരീരങ്ങളെ ദിനംതോറും ദൈവത്തിന് ബുദ്ധിയുള്ള ആരാധനയായി ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നത്. ഇത് നാം ദിനംതോറും ചെയ്യുന്നവരാകുന്നുവോ? അതോ ഞായറാഴ്ച മാത്രം യാതൊരു ഒരുക്കവുമില്ലാതെ മറ്റുള്ളവരെ കാണിച്ച് സ്വയം മഹത്വം എടുക്കുന്ന ആരാധന കഴിച്ച് സംതൃപ്തരാകുന്നുവോ? കൊലോസ്യലേഖനം 3:17 എന്താണ് പറഞ്ഞിരിക്കുന്നത്? വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാകണം. വെറുതെ സ്തോത്രം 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 എന്നൊരുവിടുവാനല്ല കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ദൈവകൃപകളെ ഓർത്ത്, ദൈവം നമുക്ക് ചെയ്ത നന്മകളെ ഓർത്ത് മൗനമായി ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ആ സ്തോത്രം നമ്മുടെ അധരങ്ങളിൽ കൂടെ പിതാവിൻ്റെ സന്നിധിയിലെത്തണം. മനുഷ്യരെ കേൾപ്പിക്കാനല്ല, പിതാവ് കേൾക്കാൻ മാത്രം. നമുക്ക് മൗനമായിട്ടത് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യണം എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഇതും നാം നാൾതോറും ചെയ്യേണ്ടതാകുന്നു. നാം നമ്മുടെ ഭവനത്തിലായാലും ദൈവമക്കൾ കൂടി വരുന്ന ദേവാലയത്തിലായാലും ചെയ്യുന്ന ശുശ്രൂഷകളും പ്രാർത്ഥനകളും സ്തുതി സ്തോത്രങ്ങളും നമ്മുടെ പിതാവായ ദൈവം പ്രസാദിക്കുന്നതും ദൈവം മാത്രം മഹത്വമെടുക്കുന്നതുമായിരിക്കണം. ആഴ്ച മുഴുവനും കർത്താവുമായി യാതൊരു ബന്ധവുമില്ലാതെ കുടുംബ പ്രാർത്ഥനയോ കുടുംബ ആരാധനയോ വചന പഠനമോ ധ്യാനമോ ഒന്നുമില്ലാതെ ഒഴിഞ്ഞ ഹൃദയമായി വന്ന് ആരാധിക്കുന്നവരാകുന്നുവോ നാം? ഒരു സ്വയം പരിശോധന ചെയ്യുവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അറിയുന്നു. ഞായറാഴ്ച മാത്രമല്ല, ദിനംതോറും നമ്മെ കാണുന്ന ഒരു കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം വന്നിരിക്കുന്നത്. അവൻ നമ്മെ പരിശോധിക്കുമ്പോൾ നാം തെറ്റുള്ളവരായി കുറ്റമുള്ളവരായി കണ്ടാൽ നമ്മുടെ പ്രാർത്ഥന വെറുതെ പോകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മെ പാപാന്ധകാരത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ തൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന കൊണ്ടുവരുവാൻ തൻ്റെ പ്രിയപുത്രനെ കാൽവറി ക്രൂശിൽ തകർത്ത് കളഞ്ഞ ദൈവശക്തിയെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പ്രായപുത്രൻ, കർത്താവിൻ്റെ പ്രിയപുത്രൻ ആ ഉറക്ക നിലവിളിയുടെ ശബ്ദത്തിന്മേൽ വ്യാപരിച്ച ദൈവശക്തി നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? അങ്ങനെ ആ ഉറച്ച നിലവിളിയോടുകൂടെ നമ്മുടെ കർത്താവ് തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ സംഭവിച്ചത് നമുക്കറിയാമല്ലോ. മന്ദിരത്തിലെ കട്ടിയേറിയ തിരശീല മേൽ തൊട്ട് അടിയോളം ചിന്തിപ്പോയി എന്നാണ് പറയുന്നത്. ആ ശബ്ദത്തിന്മേൽ വ്യാപരിച്ച ദൈവശക്തി ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റു. ഈ ശക്തിയുടെ ഒരു മാത്ര പോലും ഗ്രഹിപ്പാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് 3 മണിക്കൂർ അന്ധകാര ശക്തികളുമായി യുദ്ധം ചെയ്യുകയായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു? നമ്മെ അന്ധകാര ശക്തികളിൽ നിന്നും വീണ്ടെടുക്കുവാൻ വേണ്ടി. നമുക്ക് ലഭിച്ച രക്ഷയുടെ മാഹാത്മ്യം, ആ ശക്തി നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിനായി വ്യാപരിച്ച ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം മനസ്സിലാക്കിയാൽ മാത്രമേ മൗനമായിരിക്കാതെ ഇടപെടാതെ സ്തോത്രം ചെയ്യുവാനും നന്ദി നിറഞ്ഞ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമ്മുടെ സർവശക്തനായ ദൈവത്തെ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിപ്പാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ കൃപയാലെ വിശ്വാസം മൂലം പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച ദൈവമക്കളിൽ വ്യാപരിക്കുന്ന ദൈവാത്മശക്തിയാലല്ലാതെ നമ്മുടെ പിതാവിനെ പ്രസാദിപ്പിക്കുന്ന ഒരാരാധന കഴിപ്പാൻ നമുക്ക് സാധ്യമല്ല. പ്രിയമുള്ളവരെ, പരിസരം മറന്ന് ഹൃദയത്തിൽ നിറഞ്ഞൊഴുകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമ്മെ വീണ്ടെടുത്ത കർത്താവിനെ ആരാധിപ്പാൻ നാം ബാധ്യപ്പെട്ടവരാകുന്നു. അപ്പോസ്തലപ്രവൃത്തികൾ 1-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് ആ ശക്തി? ആ ശക്തിയെക്കുറിച്ച് വർണ്ണിപ്പാൻ സമയം പോരല്ലോ. ആ ശക്തി പ്രാപിച്ച പത്രോസ് 2-ാം അധ്യായത്തിൽ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുന്ന ആ ശക്തി, ആ ആത്മാവിൻ്റെ ശക്തി എത്ര വലുതാണ്. ഒരു മുക്കുവനായിരുന്ന പത്രോസ്, പലപ്പോഴും തെറ്റിപ്പോകുന്ന ഒരു പത്രോസ്, അബദ്ധത്തിൽ ചേർന്ന് ചാടുന്ന ഒരു പത്രോസ്, കർത്താവിനെ തള്ളിപ്പറഞ്ഞ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ്, ഭയപ്പെടുന്ന ഒരു പത്രോസ്. എന്നാൽ ആ പത്രോസിന് അന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന് എത്ര വലിയ സത്യമാണ് അവിടെ വിളിച്ചു പറഞ്ഞത്. പഴയ നിയമത്തിലെ ഓരോ വാക്യങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം, മരണം, അതിൻ്റെ പുനരുത്ഥാനം, ആ ശക്തി അത് വിളിച്ചു പറയുവാൻ ആരെയും ഭയപ്പെടാതെ അവിടെ കൂടി വന്ന ജനത്തിൻ്റെ മുമ്പാകെ ഉറച്ച ശക്തിയോടുകൂടെ, ഉറച്ച ശബ്ദത്തോടുകൂടെ തന്നെ ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഉയർത്തി കാണിപ്പാൻ ലഭിച്ച ആ ശക്തി നമ്മിൽ വ്യാപരിക്കുന്നുണ്ടോ? ഇന്നും അത് നമ്മളിൽ വ്യാപരിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നാം രക്ഷിക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. നാം അത് പറയുന്നതല്ലാതെ ആ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർ കാണും. നമ്മുടെ ഭവനങ്ങളിൽ അത് കാണും. നമ്മുടെ ഭവനങ്ങളിൽ കുടുംബാരാധനകൾ ഉണ്ടാകും. കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടങ്ങിപ്പോകുകയില്ല. നമുക്കറിയാമല്ലോ, പഴയ പുരാതന കാലത്ത് അല്ലെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലെ ആരാധന ഒരിക്കലും കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. കാരണം ഞങ്ങളുടെ വല്യപ്പച്ചന് അത് നിർബന്ധമാണ്, ഞങ്ങളുടെ പിതാവിന് അത് നിർബന്ധമാണ്, മാതാപിതാക്കൾക്ക് അത് നിർബന്ധമാണ്. വൈകിട്ട് സന്ധ്യാസമയത്ത് മക്കളും എല്ലാവരും കൂടി വന്ന് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ടല്ലാതെ ഞങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുകയില്ലായിരുന്നു. അല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. അങ്ങനെ അതിരാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് എഴുന്നേറ്റ് കർത്തൃപാദത്തിലിരുന്ന് പാട്ടുകൾ പാടി സ്തുതിച്ച് കർത്താവിനെ ആരാധിക്കുന്ന ആ അനുഭവം ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഇന്നതുണ്ടോ? ഇന്നൊക്കെ നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ സകല സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ എന്ത് പറ്റിയെന്നറിയാമോ? നമ്മുടെ കുടുംബ പ്രാർത്ഥനകളെല്ലാം മുടങ്ങിപ്പോയിരിക്കുകയാണ്. അതിന് പല ന്യായങ്ങളാണ് പറയുന്നത്. ഒരു ന്യായവുമില്ല പ്രിയമുള്ളവരെ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എൻ്റെ ചെറുപ്പകാലങ്ങളിലെ കാര്യം ഓർത്താൽ വീട് നിറയെ ആളുകളാണ്. എന്നാലും രാവിലെ എഴുന്നേറ്റ് രാവിലെയും വൈകിട്ടുമുള്ള വെറുതെയുള്ള കുടുംബ പ്രാർത്ഥനയല്ല, പാട്ടുകൾ പാടി വചനം വായിച്ച് അതിൽ നിന്ന് ചില ധ്യാന ചിന്തകളൊക്കെ നൽകി അങ്ങനെ ഞങ്ങളെ ആരാധിക്കുന്ന ഒരു കുടുംബ പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ദിനംതോറും ചെയ്തുകൊണ്ടാണ് ഞായറാഴ്ച ദിവസം ആരാധനയ്ക്കായി കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഞായറാഴ്ചത്തെ ആരാധന എന്ന് പറയുന്നത് തുടർമാനമായിട്ടുള്ള ഭവനത്തിൽ ആരാധിക്കുന്ന ആരാധന, അതിൻ്റെ തുടർമാനമായിട്ടാണ് ദൈവാലയത്തിൽ പോയി നാം ആരാധിക്കുന്നത്. പ്രിയമുള്ളവരെ, എത്ര നല്ല ആരാധനയാണ്! അങ്ങനെയാണോ നാം ആരാധിക്കുന്നത്? ഇന്ന് സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ ഉദ്യോഗങ്ങൾ വർദ്ധിച്ചു, പല കാര്യങ്ങൾ നമുക്ക് മാധ്യമങ്ങൾ വർദ്ധിച്ചു, പല സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ എന്തു പറ്റി? അന്നുണ്ടായിരുന്നത് പോലെയുള്ള ആ ആരാധനയുടെ ശക്തി, അല്ലെങ്കിൽ ആ ദൈവവുമായുള്ള കൂട്ടായ്മയുടെ ശക്തി, കർത്താവുമായുള്ള ആ കൂട്ടായ്മയുടെ ശക്തി, പ്രാർത്ഥനയിൽ പോരാടുന്ന ശക്തി. അന്നത്തെ മാതാപിതാക്കന്മാർ രാത്രികാലങ്ങളിലാണ് പ്രാർത്ഥിച്ചിരുന്നത്. അവർക്ക് പകൽ മുഴുവൻ അധ്വാനമാണ്. പകൽ മുഴുവൻ അധ്വാനിച്ചിട്ട് രാത്രിയാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് അവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നത് കണ്ടും കേട്ടും വളർന്ന മക്കളാണ് ഞങ്ങളൊക്കെ. ഇന്നങ്ങനെയാണോ? ഇന്നങ്ങനെ അങ്ങനെയുള്ള മാതാപിതാക്കന്മാരുണ്ടോ? അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ അത് കാണുന്നുണ്ടോ? അതോ കുഞ്ഞുങ്ങളുടെ ഇഷ്ടപ്രകാരം അവരുടെ ഇഷ്ടത്തിന് വിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്ത് അവരെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതമല്ലേ ഇന്ന് നടക്കുന്നത്? പ്രിയമുള്ളവരെ, ഞാൻ അധികമൊന്നും വിസ്തരിക്കുന്നില്ല. ഈ ദൈവശക്തിയാണ് എഫേസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന ആ ദൈവശക്തി.
നമ്മിലൊക്കെ വ്യാപരിക്കുന്ന ആ ദൈവശക്തി, ആ ശക്തിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഞാനതിലേക്ക് പോകുന്നില്ല. അങ്ങനെ നമുക്ക് ആ ശക്തി ലഭിച്ചവരായിട്ട് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ നമ്മൾ ഇടവിടാതെ സ്തോത്രം ചെയ്യുന്നവരായിരിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വെറുതെ സ്തോത്രം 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 പറയുന്നവരായിട്ടല്ല, ഹൃദയത്തിൽ നിന്നുയരുന്ന സ്തുതി സ്തോത്രങ്ങൾ. നമ്മൾ ദൈവത്തെ നമ്മൾ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴൊക്കെ, ഓ കർത്താവേ എന്ത് വലിയ കൃപയാണ്, ഓരോ നാം ശ്വസിക്കുന്ന ഒരു ശ്വാസത്തിന് പോലും ദൈവത്തിന് നന്ദി പറയേണ്ടവരല്ലേ? അതോർത്ത് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. ദൈവം നമ്മുടെ കർത്താവ് പ്രസാദിക്കുന്ന ഒരു ആരാധന, അല്ലാതെ ഞായറാഴ്ച മാത്രം ഒരു ആരാധിക്കുന്ന ആരാധനയല്ല. ഒഴിഞ്ഞ ഹൃദയവുമായിട്ട് ഒഴിഞ്ഞ കൈകളുമായിട്ട് വെറും കൈയോടെ ഒന്നും കർത്താവിനെ ആരാധിപ്പാൻ നാം വരാൻ പാടില്ല. നമ്മുടെ ഹൃദയത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന പാപങ്ങൾ, പല ക്ഷമിക്കാത്ത പാപങ്ങൾ, ക്ഷമിക്കപ്പെടാത്ത പാപങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കാം. അതൊക്കെ മാറ്റിക്കളഞ്ഞ്, അതൊക്കെ ഉരിഞ്ഞു കളഞ്ഞ്, അതൊക്കെ വിട്ടുകളഞ്ഞ് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ, നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയമായിട്ട്, ശുദ്ധിയുള്ള അധരവുമായിട്ട് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എന്നെ സന്തോഷിപ്പിച്ചൊരു പാട്ടിൻ്റെ ഒന്ന് രണ്ടടി മാത്രം പാടാൻ ആഗ്രഹിക്കുകയാണ്. ഓ ദൈവമേ, രാജാദി രാജാ ദേവാ, ആദി അന്താം എല്ലാ മഹേശനേ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ, സാധു ഞാനും വീണു വണങ്ങുന്നേ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. ഏഴ എന്നെ ഇത്രമേൽ സ്നേഹിക്കുവാൻ എൻ ദൈവമേ എന്തുള്ളു സാധു ഞാൻ. നിൻ രുധിരം തന്നെന്നെ വീണ്ടെടുപ്പാൻ ക്രൂശിലോളം നീ നിന്നെ താഴ്ത്തിയോ.
അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. ആമേൻ. സ്തോത്രം.